ഹായ് ഹലോ, നമ്മളിന്നിവിടെ പറയാൻ പോകുന്നത് bokashi ബക്കറ്റിനെ കുറിച്ചാണ് കേട്ടോ. അതായത് നമ്മുടെ വീടുകളിൽ ആവശ്യകതമായിട്ടുള്ള ഒരു സാധനമാണ് ഈ bokashi bucket എന്ന് പറയുന്നത്. നമ്മുടെ അടുക്കളയിൽ വരുന്ന വേസ്റ്റുകളെല്ലാം ഒരു ജൈവവളമാക്കി മാറ്റുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ബക്കറ്റാണ് ഈ bokashi bucket എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഈ bokashi ബക്കറ്റിനെ പരിചയപ്പെടാം. നമ്മൾ ഈ സാധാ ഒരു ബക്കറ്റാണ് നമുക്കിത് കിട്ടുന്നത്. അതിനുള്ളിൽ തന്നെ നമുക്ക് അതേപോലെ ഒരു ഒരു അടപ്പ് കിട്ടും, സുഷിരങ്ങളുള്ള ഒരു അടപ്പ് കിട്ടും അതിനുള്ളിലായിട്ട്, ബക്കറ്റിനുള്ളിലായിട്ട്. കൂടാതെ തന്നെ ആ ബക്കറ്റിന്റെ അടിഭാഗത്തായിട്ട് നമ്മൾ സ്ലറി കളക്ട് ചെയ്യുന്നതിന് വേണ്ടി, അതായത് വെള്ളം കളക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ടാപ്പ് കൂടി കൊടുത്തിട്ടുണ്ട്. എത്രയേ ഉള്ളൂ നമ്മുടെ bokashi bucket. പ്രത്യേകിച്ച് ടെക്നിക്കൽ അല്ലെങ്കിൽ ഒരുപാട് തല പുകയേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇത് സിമ്പിളാണ് ഇത് യൂസ് ചെയ്യാൻ. അപ്പൊ എങ്ങനെ നമുക്ക് യൂസ് ചെയ്യാൻ നോക്കാം. ആദ്യം ബക്കറ്റ് എടുത്തതിന് ശേഷം കുറച്ച് ശർക്കര പൊടി ഈ ബക്കറ്റിന്റെ അടിഭാഗത്ത് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ സുഷിരങ്ങൾ ഉള്ള ടാപ്പ് അതിന് മേലോട്ട് വെച്ച് കൊടുക്കുക. അത് നല്ല പ്ലാസ്റ്റിക് മെറ്റീരിയൽ ആണ് കേട്ടോ, ശരിക്കും നല്ല ബലമുള്ള മെറ്റീരിയൽ, നല്ല പ്ലാസ്റ്റിക് ആണ്, പെട്ടെന്നൊന്നും അങ്ങനെ അത് കേടുവരില്ല. അപ്പൊ അതേപോലെ നമ്മൾ ശർക്കര ഇട്ടതിന് ശേഷം ആ ടാപ്പ് മേലോട്ട് ഇടുക. അതിനുശേഷം ഒരു ഷീറ്റ് ന്യൂസ് പേപ്പർ ആ സുഷിരങ്ങളുള്ള ടാപ്പിന്റെ മേലെ ഇതേപോലെ വെക്കുക. ഒരുപാട് ന്യൂസ് പേപ്പർ വെക്കരുത്, ഒരു ഷീറ്റ് ന്യൂസ് പേപ്പർ മാത്രം വെക്കാൻ ശ്രമിക്കുക. അതിനുശേഷം നമ്മുടെ അടുക്കളയിൽ വരുന്ന വേസ്റ്റ് നമ്മൾക്ക് ഇതേപോലെ തന്നെ മേലെ കൊട്ടി കൊടുക്കുക. അതാത് ദിവസങ്ങൾ വരുന്ന വേസ്റ്റുകളെല്ലാം അന്ന് വൈകുന്നേരം, രാവിലത്തെ വേസ്റ്റും വൈകുന്നേരത്തെ വേസ്റ്റും കൂടി അന്നത്തെ വൈകുന്നേരത്തിൽ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾക്ക് ഈ ബൊക്കാഷി മിക്സ്ചർ വരുന്ന ഈ ഒരു ഈ ബക്കറ്റ് വാങ്ങുമ്പോൾ കിട്ടുന്ന ഒരു പൗഡറാണത്. ഇതാണ് ഇതിന്റെ മെയിൻ. കാരണം നമ്മുടെ വേസ്റ്റുകളെല്ലാം ഫെർമെന്റേഷൻ നടക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു പൗഡറാണത്. ഇത് നമ്മളൊരു ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. വായു കിടക്കാത്ത രീതിയിൽ, കാറ്റൊന്നും കിടക്കാത്ത രീതിയിൽ വേണം ഈ പൗഡറൊക്കെ സൂക്ഷിച്ച് വെക്കേണ്ടത്. അപ്പൊ നമ്മൾ വേസ്റ്റ് ഇട്ടതിന് ശേഷം ഈ പൗഡർ ഇതേപോലെ മേലെ ഇട്ട് കൊടുക്കുക. നമ്മളുടെ വേസ്റ്റിനനുസരിച്ച് പൗഡറുടെ അളവും കൂട്ടി കൊടുക്കണം കേട്ടോ. ചെറിയ വേസ്റ്റാണ് നമ്മൾക്ക് ഉണ്ടെങ്കിൽ ഒരു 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 ടീസ്പൂണൊക്കെ ഇതേപോലെ വിതറി കൊടുക്കുക. കുറേ വേസ്റ്റുകൾ ഉണ്ടെങ്കിൽ ഒരു ഒന്നര രണ്ട് ടീസ്പൂൺ മേലെ ഇട്ട് കൊടുക്കുക. അതേപോലെ നമ്മൾക്ക് ഇതിൽ ഇടാൻ പറ്റിയ വേസ്റ്റുകൾ എന്ന് പറയുന്നത് ചോറ്, ചപ്പാത്തി, അതേപോലെ തന്നെ ചിക്കൻ, അങ്ങനെ അടുക്കളയിൽ വരുന്ന മറ്റേ പച്ചക്കറി വേസ്റ്റുകളെല്ലാം ഇട്ട് കൊടുക്കാം. ഇടാൻ പറ്റാത്തതൊന്ന് എന്താന്ന് വെച്ചാൽ നമ്മളുടെ പ്ലാസ്റ്റിക്, രസം, സാമ്പാർ അങ്ങനത്തെ ഒന്നും ഇടാൻ പാടില്ല. ഈ വേസ്റ്റ് ഇട്ടതിന് ശേഷം നന്നായി അടച്ചു വെക്കുക. അതാണ് ശ്രദ്ധിക്കേണ്ടത്. വേസ്റ്റ് ഓരോ ദിവസം ഇട്ട് കഴിഞ്ഞതും അതേപോലെ നല്ല അടച്ച് വെച്ച് ഇതേപോലെ ക്ലിപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ തുറക്കാൻ പാടില്ല. അടുത്ത ദിവസം വേസ്റ്റ് ഇടുന്ന സമയത്ത് മാത്രമേ അത് തുറന്ന് വെക്കാൻ പറ്റുള്ളൂ. കൂടാതെ ഇത് നമ്മൾ വെക്കുന്ന സമയത്ത് വെയിലത്ത് വെക്കാൻ പാടില്ല. വീട്ടിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ തണലത്ത് വേണം ഇത് ഈ ബക്കറ്റ് വെക്കാൻ. നമ്മൾ ഈ വേസ്റ്റെല്ലാം ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഈ ബക്കറ്റ് നിറഞ്ഞു കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് ദിവസം നമ്മൾ ഇത് ടാപ്പ് ഇട്ട്, അതായത് ഈ മേലെ അടപ്പിട്ട് പതിനഞ്ച് ദിവസം തുറക്കാതെ ഇതിനുള്ളിൽ തന്നെ വെക്കണം. ഒരു തണൽപ്പത്ത് വെക്കുക. ഈ പതിനഞ്ച് ദിവസം വെക്കുന്ന ഇടവേളകളിൽ ഓരോ മൂന്ന് ദിവസം കൂടുമ്പോഴും സ്ലറി നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റും. ഓരോ മൂന്ന് ദിവസം ഇത് സ്ലറി കളക്ട് ചെയ്യുമ്പോൾ ഇതേപോലെ സ്ലറി കളക്ട് ചെയ്യുക.
കണ്ടോ, ഇത് നമുക്ക് ചെടികൾക്കൊക്കെ അടിപൊളി വളമുണ്ടോ. ഇത് ശരിക്കും നല്ല രീതിയിലുള്ള ന്യൂട്രീഷൻ കിട്ടുന്ന വളമാണ് ഈ ചെടികൾക്ക് ഈ സ്ലറി എന്ന് പറയുന്നത്. ഈ സ്ലറി നമ്മൾ വെള്ളവുമായി ഡൈല്യൂട്ട് ചെയ്ത് ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാം. കൂടാതെ തന്നെ ഈ നമ്മുടെ വാഷ് ബേസ് ഒക്കെ കഴുകാനും നമ്മുടെ ഈ സ്ലറി ഉപയോഗിക്കാൻ പറ്റും. ഓരോ മൂന്ന് ദിവസം കൂടുമ്പോഴും കളക്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന സ്ലറിയാണ് ഈ കളറിൽ കിട്ടുന്നത്. കണ്ടോ, നല്ല കളറിലായിരിക്കും കിട്ടുന്നത്. പക്ഷെ നമ്മൾ ഓരോ മൂന്ന് ദിവസം കളക്ട് ചെയ്തില്ലെങ്കിൽ, ഒരാഴ്ചക്ക് വിട്ട് കളക്ട് ചെയ്യുകയാണെങ്കിൽ സ്ലറിയുടെ കളറ് മാറും. വലിയ വ്യത്യാസം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, സ്ലറിയുടെ കളർ വ്യത്യാസം വരുന്നുള്ളൂ. കൊണ്ട് രണ്ട് കുപ്പികളിലും രണ്ട് കളർ കണ്ടോ, ഒന്ന് മൂന്ന് ദിവസം കളക്ട് ചെയ്യുമ്പോഴും മറ്റൊന്ന് നമ്മൾ കളക്ട് ചെയ്യാൻ വൈകിയപ്പോഴുള്ള കിട്ടുന്നതാണ് ആ സ്ലറിയുടെ വ്യത്യാസങ്ങൾ. ഈ പതിനഞ്ച് ദിവസം നമ്മൾ ബക്കറ്റ് അടച്ചതിന് ശേഷം പതിനഞ്ച് ദിവസത്തിന് ശേഷം നമുക്ക് കിട്ടുന്ന സംഭവമാണ് ഇത്. പ്രത്യേകിച്ച് കമ്പോസ്റ്റ് ഒന്നും ആയിട്ടില്ല, പക്ഷേ ഇതിന്റെ ഫെർമിനേഷൻ നടന്നിട്ടുണ്ട്. ഇതിന്റെ സൂക്ഷ്മാണുക്കളായിട്ട് നന്നായി പ്രവർത്തിച്ച് ആയിട്ടുണ്ട്. ഇത് നമ്മൾ മണ്ണിലോട്ട് ഈ വേസ്റ്റ് ഇട്ടതിന് ശേഷം ഒരു കുറച്ച് ദിവസം വെച്ച് കഴിഞ്ഞാൽ പക്ക അല്ലെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ജൈവവളമായിട്ട് മാറ്റിയെടുക്കാൻ സാധിക്കും. ഈ ബൊക്കാഷി ബക്കറ്റിന്റെ ഒരു ചെറിയ പോരായ്മ എന്ന് പറയുന്നത് ഈ ബക്കറ്റിനുള്ളിൽ തന്നെ നിന്ന് ജൈവവളം അല്ലെങ്കിൽ ഒരു നമ്മളൊരു പൊടി രൂപത്തിലുള്ള കമ്പോസ്റ്റായിട്ട് മാറിക്കിട്ടില്ല. നമ്മളത് ഫെർമെന്റേഷൻ നടന്നതിന് ശേഷം നമ്മൾ ഇതേപോലെ വേറൊരു മണ്ണിലോ താഴത്തെ മണ്ണിലോ അല്ലെങ്കിൽ ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ഒരു ഒരു വലിയ വട്ടയിൽ മണ്ണിട്ടിട്ട് അതിലേക്ക് വേസ്റ്റ് ഇട്ട് അതിന് മേലെ മണ്ണിടാനാണ് ശ്രമിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ താഴത്തെ മണ്ണിലിട്ട് ഇതേപോലെ ഡബ് ചെയ്ത് വെക്കുക. കുറച്ച് ദിവസം വെച്ചതിന് ശേഷം നോക്കി കഴിഞ്ഞാൽ നമ്മൾ നല്ല രീതിയിൽ തന്നെ ജൈവവളമേ മാറിക്കിട്ട് നല്ല പൊടിഞ്ഞ് മണ്ണുമായി യോജിച്ച് മണ്ണും കമ്പോസ്റ്റായി മാറിക്കിട്ടുണ്ടോ. ഇതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പക്ഷെ നമ്മൾ അടുത്ത വീഡിയോയിൽ ബൊക്കാഷി ബക്കറ്റിന്റെ പോരായ്മകൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മളിതിന് മുമ്പ് നമ്മുടെ വീഡിയോയിൽ ബയോ കമ്പോസ്റ്റ് ബിൻ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ ചാനലിൽ കയറി കാണണം. ഈ ബയോ കമ്പോസ്റ്റ് ബിന്നും ഈ ബൊക്കാഷി ബക്കറ്റും തമ്മിലുള്ള ഗുണങ്ങളും ദോഷങ്ങളും നമ്മൾക്ക് അടുത്ത വീഡിയോയിൽ നമ്മളത് ചർച്ച ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. അടുത്ത വീഡിയോയിൽ നമ്മുടെ ഈ ബയോ കമ്പോസ്റ്റ് ബിന്നും ബൊക്കാഷി ബക്കറ്റും തമ്മിലുള്ള താരതമ്യ വീഡിയോയും അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും എങ്ങനെയാണത് യൂസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് അതിൻ്റെ സ്ലറി കളക്ട് ചെയ്യേണ്ടത്, എങ്ങനെയാണ് അതിനുള്ള ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ അടുത്ത വീഡിയോയിലായിട്ട് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണേ.